ഗുജറാത്ത് ടൈറ്റൻസിനകത്ത് നിന്നും മുംബൈ ഇന്ത്യൻസിലോട്ട് ഹാർദിക് പാണ്ഡ്യ വന്നതോടുകൂടിയിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം സമാനതകളില്ലാത്ത ആഭ്യന്തര കലഹങ്ങളും പാളയത്തിൽ പടയും പൊട്ടിച്ചീരലുകളും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യ വന്നത് മുംബൈ ഇന്ത്യൻസിലെ പരമ്പരാഗത താരങ്ങൾക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ജസ്പ്രീത് ബുംറയ്ക്കായാലും രോഹിത് ശർമ്മയ്ക്കായാലും സൂര്യകുമാർ യാദവിനായാലും തിലക് വർമ്മയ്ക്കായാലും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇപ്പം തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയും തമ്മിലുള്ള ഉടക്ക് കയ്യാങ്കളിയുടെ വക്കിലെത്തുകയും ടീമംഗങ്ങൾ പിടിച്ചു മാറ്റുകയും ചെയ്തതൊക്കെ നമ്മളെല്ലാവരും വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ഇന്ന് രാവിലെ ദൈനിക് ജാഗരന്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രശ്നങ്ങൾ വളരെ കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം T20 ലോകകപ്പ് വരുമ്പോഴേക്കും ഹാർദിക്കും രോഹിത്തും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുമെന്നായിരുന്നു എല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഒന്നുമല്ല കാര്യങ്ങളുടെ പോക്ക്. ഹാർദിക് പാണ്ഡ്യ നെറ്റ്സിലേക്ക് വരുമ്പം കരണ്ട് പോയിട്ടുണ്ട്. നമ്മുടെ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും തിലക് വർമ്മയും ഉൾപ്പെടെയുള്ള സംഘം നെറ്റ്സിൽ നിന്നും പോകുന്നതാണ്. ഹാർദിക് പാണ്ഡ്യയോടൊപ്പം ഡ്രസ്സിംഗ് റൂമും നെറ്റ്സും ഒന്നും ഷെയർ ചെയ്യാൻ ഈ താരങ്ങൾ തയ്യാറല്ല. ഏതായാലും മുംബൈ ഇന്ത്യൻസിൽ ഇപ്പം ഒരു ഹാർദിക് ലോബിയും രോഹിത് ലോബിയും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അത് പുറത്തേക്ക് വരുന്ന ഓരോ വാർത്തകളും കൂടുതൽ കൂടുതൽ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു.